കവിയായി അടയാളപ്പെടുത്തിയ സന്ധ്യ ടീച്ചറുടെ അഞ്ചാമത്തെ കഥാസമാഹാരമാണ് നീലയും ചുവപ്പും നിറമുള്ള തത്ത. പുസ്തക പ്രകാശനത്തിന് ശേഷം അഷ്ടമൂർത്തി മാഷിനെ സംസാരിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, സന്ധ്യയുടെ അഞ്ചാമത്തെ ചെറുകഥാ സമാഹാരം കണ്ണൻ പറഞ്ഞതുപോലെ നമ്മളിവിടെ പ്രകാശനം ചെയ്തു. സന്ധ്യ കഥ എഴുതുന്നുണ്ട് എന്നുള്ളത് പലർക്കും അറിയില്ല എന്ന് എനിക്കിപ്പോൾ സുരേന്ദ്രൻ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. പക്ഷെ ഒരുപാട് കഥകൾ എഴുതിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് മലയാളത്തിലെ ഈ ഞാൻ സാധാരണ എനിക്ക് കഥയും കവിതയും എഴുതുന്നവരെ ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം രണ്ട് വഞ്ചിയിലും കാലിട്ട് കഴിഞ്ഞാൽ പലപ്പോഴും രണ്ടിലും തെളിയാതെ പോവുകയാണ് പതിവ്. പക്ഷെ അതിനൊരു ശരിയൊരു അപവാദമാണ് ഇപ്പൊ സന്ധ്യ. ഞാൻ ആദ്യത്തെ ആ പടികൾ കയറുന്ന പെൺകുട്ടി എന്നുള്ള പുസ്തകം വായിക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നി സന്ധ്യ ശരിക്കും കഥാകൃത്താണല്ലോ എന്ന്. പക്ഷെ തുടർന്ന് ചില കവിതാ സമാഹാരങ്ങൾ വായിക്കുമ്പോൾ വിചാരിക്കും സന്ധ്യ കവിയാണല്ലോ എന്ന്. കവിത വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഥാകൃത്തല്ല കവിയാണെന്ന് തോന്നുന്നു, കഥ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഥാകൃത്താണ് കവിയല്ലാന്ന് തോന്നുന്നത്. ഒരു പ്രത്യേക പ്രതിഭാസമാണ് സന്ധ്യയുടെ. കാരണം രണ്ടിലും അങ്ങേയറ്റം മാസ്റ്റർ ക്രാഫ്റ്റ്സ്മാൻഷിപ്പ് കാണിക്കുന്നുണ്ട്. എനിക്ക് പലപ്പോഴും തോന്നാറുള്ളത് സന്ധ്യ കഥയിൽ ഒതുക്കാൻ പറ്റാത്ത ചില കവിതകൾ ആയിട്ടാണ് കഥ എഴുതുന്നത്, കഥ ആയിട്ട് മാറ്റുന്നത് തോന്നുന്നുണ്ട്. ഇതിലിപ്പോ അങ്ങനെ എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അമൂർത്തം എന്നുള്ള കഥ, പിന്നെ മറ്റേ അന്ധബുദ്ധൻ, ഈ രണ്ട് കഥകള് ഒരുപക്ഷെ ഈ കളർ ഫോട്ടോ എന്നുള്ള കഥ ഒരുപക്ഷെ സന്ധ്യ കവിതയായിട്ട് എഴുതുമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അത് കവിതയോട് കൂടെ അടുത്ത്, കവിതയോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന രണ്ട് കഥകളാണ്. ഇത്രയും ഗൃഹസ്ഥായിട്ട് ഈ കഥയും കവിതയും ഒരുപോലെ കൈകാര്യം ചെയ്യുന്ന ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ സി രാധാകൃഷ്ണൻ നമുക്കറിയാം കവിത എഴുതിയിട്ടുണ്ടെന്നൊക്കെ പറയും. പക്ഷെ സി രാധാകൃഷ്ണൻ കവിതകൾ ആർക്കും അറിയില്ല. പക്ഷെ സന്ധ്യയുടെ കവിതകൾ, സന്ധ്യ കവിത കവി എന്നുള്ള നിലയ്ക്ക് കാര്യമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരാളാണ്. നമുക്കറിയാം, മിക്കവാറും എല്ലാ മാസികകളിലും എല്ലാ വാരികകളിലും വിശേഷ പ്രതികളിലൊക്കെ സന്ധ്യയുടെ കവിത വരുന്നുണ്ട്. ഇതിപ്പോ ഏഴ് സമാഹാരം വന്നു കഴിഞ്ഞു. അപ്പോൾ ഒന്നിനൊന്നും മെച്ചപ്പെട്ട സമാഹാരങ്ങൾ കേട്ടോ. എല്ലാ കഥകളും ഞാൻ പേരില്ല വണ്ടി തൊട്ട് എനിക്ക് പരിചയമുണ്ട്. അത് അതിന്റെ പ്രകാശനം തൊട്ട് ഞാൻ സന്ധ്യയുടെ മിക്കവാറും എല്ലാ പുസ്തകത്തിന്റെ പ്രകാശനത്തിനും ഞാൻ സന്നിഹിതനാവാറുണ്ട്. പക്ഷെ അതൊക്കെ വായിക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് സന്ധ്യ ശരിക്കും ഒരു കവയിത്രിയാണല്ലോ. പക്ഷേ ഈ പടികൾ കയറുന്ന പെൺകുട്ടിയാണ് ഞാൻ സത്യത്തിൽ ആദ്യം വായിച്ചത്. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ സന്ധ്യ ഒരു കഥാകൃത്തായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഈ കവിത വായിക്കുമ്പോൾ കവിയായിട്ടും കഥ വായിക്കുമ്പോൾ കഥാകൃത്തായിട്ടും മാറുന്ന ഒരു പ്രതിഭാസമാണ് സന്ധ്യ. ഇതിലെ കഥകള് ഇപ്പൊ 13 കഥകളാണ് ഇതിലുള്ളത്. വളരെ എന്താ പറയണ്ടേ, മനസ്സിനോട് അടുത്ത് നിൽക്കുന്ന കഥകൾ. എന്നെ സംബന്ധിച്ചിടത്തോളം മനസ്സിനോട് വളരെ അടുത്ത് നിൽക്കുന്ന കഥകളാണ് സന്ധ്യയുടെ കഥകളെല്ലാം, കഥകളും കവിതകളും അതെ. മിക്കവാറും ഞങ്ങൾ സന്ധ്യ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഇതിൽ മിക്കവാറും രചനകൾ കഥയിലും കവിതയിലും പലപ്പോഴും എനിക്ക് അയച്ചു തരാറുണ്ട്. ഞാനത് വായിക്കാറുണ്ട്. മുഖസ്തുതി പറയാതെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാറുണ്ട്. പലപ്പോഴും എനിക്ക് ചീത്ത പറയാൻ കഴിയാറില്ല. അതാണ് സത്യം പറഞ്ഞ സന്ധ്യയുടെ കവിത മോശമായി അല്ലെങ്കിൽ കഥ മോശമായി എന്ന് പറയാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അത് സന്ധ്യയുടെ എഴുത്തിന്റെ ഒരു ക്വാളിറ്റി ആയിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതില് ഈ 13 കഥകളില് സത്യം പറഞ്ഞാൽ ഈ 13 കഥകളും എടുത്തു പറയാവുന്ന കഥകൾ തന്നെയാണ്. ഇതിൽ ഏതാണ് കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. സത്യത്തിൽ എനിക്ക് ഞാൻ അടിയെന്ന് പറയുകയാണെങ്കിൽ എനിക്കൊരു പക്ഷേ എനിക്ക് ഞാൻ പറയുക ഈ അന്ധബുദ്ധനും മറ്റേ അമൂർത്തം അല്ലെങ്കിൽ കളർ ഫോട്ടോ, ഇതൊന്നും ഞാൻ അടിയെന്ന് പറയുകയാണെങ്കിൽ ആ കഥകളാണ് എന്നെ അത്രത്തോളം സ്പർശിക്കാത്ത കഥകൾ. പക്ഷെ അതിനപ്പുറത്ത് ഞാൻ ഇതിലെ സന്തോഷം കൊണ്ടുണ്ടാക്കിയ ഒരു ദിവസം ഞാൻ ഇതിനു മുമ്പ് വായിച്ചിരുന്നില്ല. അത് ഗൃഹലക്ഷ്മിയിലാണ് പറഞ്ഞല്ലേ. പുസ്തകം വന്നതിന് ശേഷം അല്ലെങ്കിൽ പുസ്തകം വരുന്നതിന് തൊട്ട് മുമ്പ് രണ്ട് കഥകൾ അയച്ചു കൊടുത്തത് മിക്കവാറും പുസ്തകം ഇറങ്ങുന്ന സമയത്ത് തന്നെ കഥയായിട്ട് വരികയും ചെയ്തു. ദേശാഭിമാനിയിലൊരു നിർമ്മിതികൾ എന്നുള്ള കഥ ഇതൊക്കെ പിന്നെ പുസ്തകം വന്നു കഴിഞ്ഞിരുന്നു. അപ്പൊ അതിന് മുമ്പ് തന്നെ അയച്ചു കൊടുത്തത് ഏകദേശം ഒരേ സമയത്ത് വന്നു. ഈ നിർമ്മിതികൾ ഞാൻ മുമ്പ് വായിച്ചിരുന്നു. പക്ഷേ ഈ സന്തോഷം കൊണ്ടുണ്ടാക്കിയ ഒരു ദിവസം ഞാൻ വായിച്ചിരുന്നില്ല, മുമ്പ് വായിച്ചിരുന്നില്ല. ഗൃഹലക്ഷ്മിയിൽ വായിച്ചത് ഞാൻ പുസ്തകമായിട്ടാണ് വായിച്ചത്. അതിലിപ്പോ എടുത്തു പറയുകയാണെങ്കിൽ കുറെ കാര്യങ്ങൾ പറയാനുണ്ടോ, അതൊരു പ്രശ്നം. അതില് ഒരു തത്തേനെയാണ്, അതില് ഈ കഥാപാത്രം തത്തയാണ്. തത്ത എന്ന് പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് തത്തേനെയാണ് കഥ പറയണത് വിചാരിച്ചു, പ്രത്യേകിച്ച് ഈ മനസ്സിൽ ഈ മറ്റേ തത്തയുള്ള കാരണം. പക്ഷെ ഇതില് ചില ഭാഗങ്ങളിലേക്ക് പറയാൻ തോന്നുന്നത്, ഇതിലൊരു വീട്ടുപണിക്കാരിയാണ് അതില് കഥാപാത്രം എന്ന് പറയട്ടെ. അതില് ഈ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുടുംബശ്രീയുടെ പരിപാടി, അതൊരു പരിപാടി പുറത്തിറങ്ങുമ്പോൾ അവർക്ക് നല്ലൊരു വസ്ത്രമില്ല, നല്ലൊരു ഉടുപ്പില്ല. അവരത് മാക്സി ഇട്ടുകൊണ്ടാണ് പുറത്തിറങ്ങുന്നത്. അപ്പൊ അതിലൊരു സ്ഥലത്ത് പറയുന്നത്, ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര ജാള്യതയാണല്ലോ ഒരു ഈ വേഷിട്ടിട്ട് പുറത്തിറങ്ങുന്നത്. അപ്പോൾ അതിൽ പറയുന്നത് ഞാൻ അല്ല എന്ന് വിചാരിച്ചിട്ടാണ് നടന്നുകൊണ്ടിരുന്നത് പറയുന്നത്, അങ്ങനെ പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, അവർക്ക് സംസാരിക്കാനൊന്നുമില്ല. ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ പരിചരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളാണ്. അപ്പോൾ ഉണ്ട്, ഇല്ല, ശരി എന്ന് പറഞ്ഞാൽ ഏതാനും കുറച്ച് വാക്കുകളെ അവർക്ക് ജീവിതത്തിൽ ഉപയോഗിക്കേണ്ടി വന്നിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നത്. അതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഈ കഥാപാത്രത്തിനോടുള്ള, അതേപോലെ തന്നെ ഈ ബസ്സിൽ ആദ്യമായിട്ട് കയറുകയാണ്. ബസ്സിൽ ആദ്യമായിട്ട് കയറുമ്പോൾ ഈ വിൻഡോ സീറ്റിൽ ഇരിക്കണം എന്ന് പറയുന്നതും ഇത് എന്നെ വല്ലാണ്ട് മനസ്സിനെ വല്ലാണ്ട് വിഷമിപ്പിച്ചൊരു കഥയാണ്. അതൊരു ഈ ക്രാഫ്റ്റ് ഒരു പ്രത്യേക തരത്തില്ല, സന്ധ്യയുടെ ക്രാഫ്റ്റിന് കുറച്ച് വ്യത്യാസം ഉണ്ട് കഥ. കാരണം കഥ പറഞ്ഞു പറഞ്ഞ് പെട്ടെന്ന് ഒരു ട്രാൻസ്പോർട്ട് ബസ്സിലെ ക്രൂ, അതായത് ഡ്രൈവറും കണ്ടക്ടറും കിളിയും കൂടി സംസാരിക്കണം, പിന്നെ പെട്ടെന്ന് ആ ബസ് കാത്തിരിക്കണവര്. അങ്ങനെ അതൊരു പ്രത്യേക തരത്തിലാണ് ഈ കഥ. ഞാൻ സന്ധ്യയുടെ കാലത്ത് നിന്ന് ഇത്രയും സ്ട്രൈക്കിംഗ് ആയിട്ടൊരു ചേഞ്ചുള്ള ഒരു ആവിഷ്കരണം ഈ കഥയിലാണ് ഞാൻ ഇതിൽ കണ്ടെത്തിയത്. അതിനൊക്കെ സ്വാഭാവികമായിട്ടൊരു രചനാ രീതിയുണ്ട്. ഇതിൽ ഏറ്റവും ആദ്യത്തെ കഥ തന്നെ ഇതിൽ ഗുരുവായൂർക്കുള്ള വഴി എന്നുള്ള കഥ, അത് ഞാൻ മുമ്പ് വായിച്ചിട്ടുണ്ട്, പ്രസിദ്ധീകരിച്ച് വന്നപ്പോഴും പ്രസിദ്ധീകരിച്ച് വരുന്നതിന് മുമ്പൊക്കെ വായിച്ചിട്ടുണ്ട്. അതിൽ എടുത്തു പറയാവുന്നത് നമ്മളേതൊരു വല്ലാത്ത എന്താ പറയണ്ടേ ഒരു ഭീതിയുടെ വഴി കൂടിയാണ് ഇത് യാത്ര ചെയ്യുന്നത്. അതിൽ സന്ധ്യയുടെ ക്രാഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നേരത്തെ ഈ പറഞ്ഞ പോലെ ബസ്സിലത്തെ മൂന്ന് പേര്, കിളി, പിന്നെ കണ്ടക്ടർ, പിന്നെ ഡ്രൈവർ, ഇവര് മൂന്നും പേരും തമ്മിലുള്ള സംഭാഷണം എത്രമാത്രം ഒറിജിനലാണെന്ന് എനിക്ക് അത് വായിക്കുമ്പോൾ ഞാൻ എപ്പോഴും പിന്നെയും പിന്നെയും എനിക്ക് അത്ഭുതപ്പെട്ടു പോകുന്നുണ്ട്. തൃശ്ശൂർ ഭാഷ എന്ന് മാത്രമല്ല, തൃശ്ശൂർ ഭാഷ പക്ഷേ ഇതിൽ മറ്റേ ആന്റണിയേട്ടന്റെ കുമ്പസാരത്തിലുണ്ട്, അതിൽ ഭയങ്കര മാസ്റ്ററാണ് സന്ധ്യ തീർച്ചയായും. ഇതിൽ പക്ഷേ ഈ മൂന്ന് പേരുടെ സംഭാഷണം ഈ നമ്മുടെ പ്രൈവറ്റ് ബസ്സിൽ ഇപ്പോൾ നടക്കുന്ന അല്ലെങ്കിൽ അവരുടെ തമ്മിൽ തമ്മിലുള്ള മത്സരങ്ങള്, കിടമത്സരങ്ങൾ, അത് എന്താ അത് പരിഹരിക്കാൻ വേണ്ടി, അത് മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ഇവരുടെ പരാക്രമങ്ങൾ, അതൊക്കെ ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ വല്ലാത്തൊരു ഇതിൽ പ്രത്യേകിച്ച് ഈ ഇതിൽ കഥാപാത്രം.